ഹായ് എവരിവൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ അധ്യായം ആരംഭിക്കുകയാണ്. അധ്യായം 4, അകറ്റിനിർത്താം രോഗങ്ങളെ. ഫസ്റ്റ് തന്നെ ഒരു കൊളാഷാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ എലിപ്പനിയെക്കുറിച്ചും മഴക്കെടുതിയിലെ പകർച്ചവ്യാധികളെക്കുറിച്ചും പ്രളയബാധിത പ്രദേശങ്ങളിലെ ശുദ്ധജലക്കുറവിനെക്കുറിച്ചുമെല്ലാമുള്ള ഒരു കൊളാഷാണ് കൊടുത്തിട്ടുള്ളത്. സമാനതകളില്ലാത്ത പ്രളയ ദുരന്തത്തെ ഒറ്റക്കെട്ടായി കേരളം നേരിട്ടു. മഴക്കെടുതിക്ക് ശേഷം വീണ്ടും അപകട ഭീഷണി ഉയർത്തിയതെന്താണ്? തീർച്ചയായും നമുക്ക് പറയാം, രോഗങ്ങൾ. ഇത്തരം സന്ദർഭങ്ങളിൽ വിവിധ തരം രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കാരണം എന്താണ്? എന്തായിരിക്കും? അടിസ്ഥാന ആവശ്യങ്ങളുടെ, അടിസ്ഥാന സൗകര്യങ്ങളുടെ എല്ലാം കുറവ്, ശുദ്ധജല ലഭ്യത കുറവ്, കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. രോഗകാരികൾ പെരുകാനും പകരാനുമുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് വിവിധ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിനിടയാക്കും. രോഗകാരികളിൽ കൂടുതലും സൂക്ഷ്മജീവികളാണ്. മനുഷ്യന് ഉപകാരികളായ നിരവധി സൂക്ഷ്മജീവികളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? എന്നാൽ സൂക്ഷ്മജീവികളിൽ രോഗകാരികളുമുണ്ട്. രോഗകാരികളായ ചില സൂക്ഷ്മജീവികളാണ് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവ. മനുഷ്യനെ മാത്രമല്ല മറ്റ് ജന്തുക്കളെയും സസ്യങ്ങളെയും ഇത്തരം രോഗകാരികൾ ബാധിക്കുന്നു. രോഗകാരികൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് വ്യത്യസ്തമായ രീതികളിലൂടെയാണ്. ലൈംഗിക ബന്ധത്തിലൂടെയും സൂചിയിലൂടെയും സ്പർശനത്തിലൂടെയും എല്ലാം രോഗകാരികൾ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരും. രോഗങ്ങൾ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നതിനുള്ള വിവിധ കാരണങ്ങളാണ് ഈ ചിത്രീകരണത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് വിശകലനം ചെയ്തു നോക്കിയാലോ? ഒന്നാമത്തെ കാരണം സ്പർശനം. 2 മലിനമായ ആഹാരവും ജലവും. 3 ചുമ, തുമ്മൽ. 4 അണുവിമുക്തമാക്കാത്ത ഉപകരണങ്ങൾ. 5 വാഹകരായ ജന്തുക്കൾ. 6 വസ്ത്രം. ഇതിലൂടെയെല്ലാം രോഗങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരും. ഇനി നമുക്ക് പ്രളയാനന്തരമുള്ള മുൻകരുതലുകൾ എന്ന ടോപ്പിക്ക് വായിച്ചു നോക്കാം. അടിയന്തര സാഹചര്യങ്ങൾ തരണം ചെയ്ത ശേഷം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് നിരവധി നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നതും ശരിയായ അളവിൽ ക്ലോറിൻ ഉപയോഗിച്ച് ശുദ്ധീകരിച്ച കുടിവെള്ളം ഉപയോഗിക്കുന്നതും ജലജന്യ രോഗങ്ങളെ തടയും. അപ്പോൾ ജലജന്യ രോഗങ്ങളെ എങ്ങനെയാണ് തടയുന്നത്? തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നത് മൂലവും ശരിയായ അളവിൽ ക്ലോറിൻ ഉപയോഗിച്ച് ശുദ്ധീകരിച്ച കുടിവെള്ളം ഉപയോഗിക്കുന്നതും ജലജന്യ രോഗങ്ങളെ തടയും. വെള്ളക്കെട്ടുകളിലും മറ്റും കൊതുകുകൾ പെരുകാനിടയുള്ളതിനാൽ കൊതുക് നശീകരണത്തിന് ഉചിതമായ മാർഗങ്ങൾ സ്വീകരിക്കണം. എലിപ്പനി പോലുള്ള രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് വാഹക ജീവികളെ അകറ്റുകയും പ്രതിരോധ മരുന്നുകൾ വിദഗ്ധരുടെ നിർദ്ദേശാനുസരണം കഴിക്കുകയും വേണം. രോഗമുള്ളവർ രോഗസ്ഥിരീകരണത്തിന് ആവശ്യമായ പരിശോധനകൾക്ക് വിധേയരാവുകയും മരുന്നുകൾ കഴിക്കുകയും വേണം.
സുരക്ഷിതമല്ലാത്ത മേഖലകളിൽ താമസിക്കുന്നവർ നിർദ്ദേശാനുസരണം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണം. ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ തരത്തിൽ പെരുമാറുകയും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പുവരുത്തുകയും വേണം. പ്രളയബാധിത പ്രദേശങ്ങളിൽ പടർന്നു പിടിക്കാൻ ഇടയുള്ള രോഗമാണ് എലിപ്പനി. എലിപ്പനിയുടെ കാരണം, പകർച്ചാരീതി, പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് നമുക്ക് ഇനി മനസ്സിലാക്കാം. എലിപ്പനി. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. ബാക്ടീരിയ ഒരു പ്രോകാരിയോട്ടാണ്. ഇവ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദ്വിവിഭജനത്തിലൂടെ പെരുകുന്നു. അവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ അഥവാ വിഷവസ്തുക്കൾ കോശങ്ങളെ നശിപ്പിക്കുകയും രോഗമുണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ എലിപ്പനി പരത്തുന്നത് ബാക്ടീരിയ. ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദ്വിവിഭജനത്തിലൂടെ പെരുകുന്നു. അവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ കോശങ്ങളെ നശിപ്പിക്കുകയും രോഗമുണ്ടാക്കുകയും ചെയ്യുന്നു. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ലെപ്റ്റോസ്പൈറയാണ്. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ എന്നത് ലെപ്റ്റോസ്പൈറ. എലികളുടെയും നായ്ക്കളുടെയും മറ്റു ചില മൃഗങ്ങളുടെയും മൂത്രത്തിലൂടെ പുറത്തെത്തുന്ന ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും നിലനിൽക്കും. ബാക്ടീരിയ മുറിവിലൂടെ രക്തത്തിലെത്തിയാൽ ശരീരകലകളെ ബാധിക്കുകയും ചില ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഇവ രക്തലോമികകളിൽ തകരാറുണ്ടാക്കുകയും ആന്തരിക രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ പഠിച്ചു. എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയ എന്നത് ലെപ്റ്റോസ്പൈറ. എലിപ്പനി പകരുന്നത് എലികളുടെയും നായ്ക്കളുടെയും മറ്റു ചില മൃഗങ്ങളുടെയും മൂത്രത്തിലൂടെ പുറന്തള്ളുന്ന ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും നിലനിൽക്കും. ഈ ബാക്ടീരിയ മുറിവിലൂടെ രക്തത്തിലെത്തിയാൽ ശരീരകലകളെ ബാധിക്കുകയും ചില ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഇവ രക്തലോമികകളിൽ തകരാറുണ്ടാക്കുകയും ആന്തരിക രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യും. എലിപ്പനിയുടെ ലക്ഷണങ്ങളാണ് ശക്തമായ പനി, തലവേദന, പേശീവേദന, കണ്ണിനുണ്ടാവുന്ന ചുവപ്പ് നിറം എന്നിവ. തുടക്കത്തിലേ കണ്ടെത്തി ചികിത്സിച്ചാൽ പരിപൂർണമായും ഭേദമാക്കാവുന്ന ഒരു രോഗമാണ് എലിപ്പനി. ചികിത്സയേക്കാൾ നല്ലത് പ്രതിരോധമാണ് എന്ന തിരിച്ചറിവ് രോഗവ്യാപനം തടയുന്നതിന് അത്യാവശ്യമാണ്. എലിപ്പനിയെ പോലെ തന്നെ ബാക്ടീരിയ പരത്തുന്ന മറ്റൊരു രോഗമാണ് ഡിഫ്തീരിയ. ചുമ, തുമ്മൽ എന്നിവയിലൂടെയും രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് നേരിട്ടും പകരുന്ന രോഗമാണ് ഡിഫ്തീരിയ അഥവാ തൊണ്ടമുള്ള്. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മസ്തരത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ. കോറിനെ ബാക്ടീരിയം ഡിഫ്തീരിയ ആണ് രോഗകാരി. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ പനി, തൊണ്ടവേദന, കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികളിൽ വീക്കം എന്നിവ ഉണ്ടാക്കുന്നു. ടോക്സിനുകളാൽ നശിപ്പിക്കപ്പെട്ട ശ്ലേഷ്മാവരണത്തിലെ കോശങ്ങൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം കട്ടിയുള്ള ചാരനിറത്തിലുള്ള ഒരാവരണം തൊണ്ടയിൽ ഉണ്ടാക്കുന്നു.
ക്രമേണ മസ്തിഷ്കം, ഹൃദയം, വൃക്ക എന്നിവ തകരാറിലാക്കുന്നു. ടോക്സിനുകൾക്കെതിരെ പ്രയോഗിക്കുന്ന ആന്റിടോക്സിനുകൾ രോഗബാധയേൽക്കാത്ത കോശങ്ങളെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ മരുന്നുപയോഗിച്ച് രോഗിയെ രക്ഷിക്കാനാവില്ല. അതിനാൽ ഏറ്റവും ഉചിതമായ പ്രതിരോധ മാർഗം വാക്സിൻ സ്വീകരിക്കുക എന്നതാണ്. ഈ പാരഗ്രാഫിൽ നമ്മൾ ഡിഫ്തീരിയയെക്കുറിച്ച് പ്രധാനപ്പെട്ട 3-4 പോയിന്റുകൾ പഠിച്ചു. ഡിഫ്തീരിയ അഥവാ തൊണ്ടമുള്ള് പകരുന്നത് ചുമ, തുമ്മൽ എന്നിവയിലൂടെയും രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് നേരിട്ടുമാണ് പകരുന്നത്. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന രോഗമാണ് ഡിഫ്തീരിയ. ഡിഫ്തീരിയ പരത്തുന്നത് കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയെ എന്ന ബാക്ടീരിയയാണ് രോഗകാരി. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ പനി, തൊണ്ടവേദന, കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികളിൽ വീക്കം എന്നിവ ഉണ്ടാക്കുന്നു. ടോക്സിനുകളാൽ നശിപ്പിക്കപ്പെട്ട ശ്ലേഷ്മാവരണത്തിലെ കോശങ്ങൾ 2-3 ദിവസങ്ങൾക്കകം കട്ടിയുള്ള ചാരനിറത്തിലുള്ള ഒരാവരണം തൊണ്ടയിൽ ഉണ്ടാക്കുന്നു. ക്രമേണ മസ്തിഷ്കം, ഹൃദയം, വൃക്ക എന്നിവ തകരാറിലാക്കുന്നു. രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ രോഗിയെ രക്ഷിക്കാൻ കഴിയില്ല എങ്കിലും രോഗം തുടക്കത്തിലാണെങ്കിൽ രോഗബാധയേൽക്കാത്ത കോശങ്ങളെ സംരക്ഷിക്കാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിഫ്തീരിയ എന്ന ഈ പാരഗ്രാഫിൽ പ്രധാനമായും പഠിക്കുന്നത്. അടുത്തൊരു ബാക്ടീരിയ രോഗമാണ് ക്ഷയം. മുൻകാലങ്ങളിൽ വ്യാപകമായ ഭീതി പരത്തിയിരുന്നൊരു രോഗമായിരുന്നു ക്ഷയം. ക്ഷയത്തിൻ്റെ രോഗകാരി എന്നത് മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ് രോഗകാരി. മുഖ്യ ലക്ഷണങ്ങൾ എന്നത് ശരീരത്തിന് ഭാരക്കുറവ് അനുഭവപ്പെടുക, ക്ഷീണം, സ്ഥിരമായ ചുമ. രോഗം പകരുന്നത് രോഗി ചുമക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ രോഗാണുക്കൾ വായുവിലേക്കും മറ്റുള്ളവരിലേക്കും വ്യാപിക്കും. അങ്ങനെയാണ് രോഗം മറ്റുള്ളവരിലേക്ക് പകരുന്നത്. രോഗം ബാധിക്കുന്ന ശരീരഭാഗങ്ങൾ ശ്വാസകോശത്തെയാണ് മുഖ്യമായും ക്ഷയരോഗം ബാധിക്കുക. എന്നാൽ വൃക്കകൾ, അസ്ഥികൾ, അസ്ഥിസന്ധികൾ, തലച്ചോറ് എന്നിവയെയും ഈ രോഗം ബാധിക്കാറുണ്ട്. ക്ഷയരോഗത്തിനുള്ള ചികിത്സ എന്നത് ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചുള്ള ചികിത്സയാണ്. ക്ഷയരോഗത്തിനുള്ള വാക്സിൻ ക്ഷയരോഗബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിനാണ് BCG. ഇപ്പോൾ 3 തരം ബാക്ടീരിയ രോഗങ്ങളാണ് നമ്മൾ പഠിച്ചത്: ക്ഷയം, എലിപ്പനി. ഇപ്പോൾ 3 തരം ബാക്ടീരിയ രോഗങ്ങളാണ് നമ്മൾ പഠിച്ചത്: എലിപ്പനി, ഡിഫ്തീരിയ അഥവാ തൊണ്ടമുള്ള്, ക്ഷയം. ഈ മൂന്ന് രോഗങ്ങളെക്കുറിച്ചും മൂന്ന് രോഗങ്ങളെയും അവ പരത്തുന്ന രോഗകാരികളെയും ലക്ഷണങ്ങളെയുമെല്ലാം നമ്മൾ ഇപ്പോൾ പഠിച്ചു. അവയെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വൈറസ് രോഗങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.